ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ക്യാമറ ആപ്ലിക്കേഷനാണ്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ക്യാമറ ആപ്ലിക്കേഷനാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ക്യാമറയിൽ ഡേറ്റ്, അതുപോലെ തന്നെ നമ്മൾ ക്യാമറയിൽ ഫോട്ടോ എടുത്ത ടൈം, അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോ എടുത്ത ലൊക്കേഷൻ, അതുപോലെ ആ ലൊക്കേഷൻ ജി പി എസ്, അതുപോലെ തന്നെ നമ്മുടെ ഏത് സ്ഥലത്തു നിന്നാണ് നമ്മൾ ഫോട്ടോ എടുത്തത്, ഇങ്ങനെയുള്ള ഫുൾ ഡീറ്റെയിൽ അടക്കം നമുക്കൊരു ഫോട്ടോയിൽ കൂടെ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഓരോ ഫോട്ടോ എടുത്ത് സേവ് ചെയ്ത് വെക്കുമ്പം അതെന്നാണ് സേവ് ചെയ്തതെന്നും ഏത് ലൊക്കേഷനിലാണ് സേവ് ചെയ്തതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു നല്ല ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടാം. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ പ്രൊട്ടക്ഷനുള്ള ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ എന്താണെന്നുള്ളതും എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ തന്നെ നമുക്ക് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ടൈം സ്റ്റാമ്പ് ക്യാമറ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ രണ്ടാമത് കാണുന്ന ക്യാമറ, ടൈം സ്റ്റാമ്പ് ക്യാമറ എന്ന് പറയുന്ന ക്യാമറ ഞാനിവിടെ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല റേറ്റിംഗ് കാര്യങ്ങളും ഒക്കെയുള്ള ബീറ്റാ വെർഷനിലൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഫോർ പോയിൻറ്റ് ഫൈവ് റേറ്റിങ്ങും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ റിവ്യൂസൊക്കെയുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വസ്തുവിൻ്റെ ഫോട്ടോ ഞാനിവിടെ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഫോട്ടോ താഴെ വന്നിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ നമ്മൾ എടുത്ത ടൈം, അതുപോലെ തന്നെ ലൊക്കേഷൻ, നമ്മളെടുത്ത ആ ഒരു ജി പി എസ് ലൊക്കേഷൻ, അതുപോലെ തന്നെ ഏത് സ്ഥലത്തു നിന്നാണ് നമ്മളെടുത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കിട്ടും. നമുക്കിത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും, ഷെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഗാലറിയിലോട്ട് ഓട്ടോമാറ്റിക് ഇത് സേവ് ആക്കാനായിട്ടും പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്കിവിടെ ഈ ഒരു ലാസ്റ്റ് ടൈമിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറേയധികം സെറ്റിങ്സുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ വീഡിയോയും ഈ ഒരു ടൈമും ഡേറ്റും എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ടെടുക്കാം. ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് ഫോട്ടോ ഇതിനകത്ത് പകർത്താനായിട്ട് സാധിക്കും. ഈ ഇവിടെ നിങ്ങൾക്കൊരു വാച്ചിൻ്റെ പോലത്തെ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കളറ് സെലക്ട് ചെയ്യാം. ടെക്സ്റ്റിന് വരുന്ന കളറുകൾ, ടെക്സ്റ്റ് ഏത് ടൈപ്പ് വേണം, സ്മോൾ വേണോ എന്നുള്ളത് ഒക്കെ നമുക്ക് ടൈപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഫോണ്ടിൻ്റെ, അതുപോലെ തന്നെ നമുക്ക് ഡേറ്റ്, അതുപോലെ സ്ഥലം, അതുപോലെ തന്നെ നമുക്ക് ജി പി എസ് ലൊക്കേഷൻ കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ റേഷ്യോ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഷോ മാപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ മാപ്പ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഷോ കോമ്പസ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, കോമ്പസ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഷോ അലേർട്ടഡ് ആൻഡ് സ്പീഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് നമുക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്യാം. ഇൻഡെക്സ് നമ്പർ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ചേഞ്ച് ടെക്സ്റ്റ് ഓർഡർ, നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ ഓർഡറുകൾ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാം എനേബിൾ ചെയ്യണമെങ്കിൽ എനേബിൾ ചെയ്തതിന് ശേഷം, ഡിസേബിൾ ചെയ്യുകയാണെങ്കിൽ ഡിസേബിൾ ചെയ്തതിന് ശേഷം താഴെ ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഏതൊരു ഫോട്ടോ നമുക്ക് എടുത്താലും ആ ഒരു ഫോട്ടോയിൽ നമുക്ക് ഡേറ്റ്, ടൈം, അങ്ങനെയുള്ള മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ വളരെ പ്രയോജനപ്രദമാകും. പ്രത്യേകിച്ച് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് സേവ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഫോട്ടോസ് ഏത് ഡേറ്റിലാണ് ഏത് ടൈമിലാണെന്നൊക്കെ അറിയണമെങ്കിൽ, ഏത് ലൊക്കേഷനാണെന്നുള്ളത് അത് ജി പി എസ് ലൊക്കേഷൻ അടക്കം നമുക്ക് കിട്ടുന്ന ആ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡിലോട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.